കമൽഹാസൻ അവിസ്മരണീയമാക്കിയ അവ്വൈ ഷൺമുഖി എന്ന കഥാപാത്രത്തെ പൂർവ്വ വിദ്യാർത്ഥി സംഗമ വേദിയിൽ പുനരാവിഷ്കരിച്ച് സോഷ്യൽ മീഡിയയിൽ താരമായി മാറിയിരിക്കുകയാണ് പുളിമ്പറമ്പ് സ്വദേശിനി ചിത്ര. ഒരാഗ്രഹത്തിന്റെ പുറത്താണ് നൃത്തം അഭ്യസിച്ചിട്ടില്ലാത്ത ചിത്ര തളിപ്പറമ്പ് മൂത്തേടത്ത് ഹൈസ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥികൾ സംഘടിപ്പിച്ച സംഗമത്തിൽ അവ്വൈ ഷൺമുഖിയായി ചുവടുവെച്ചത്.
ഉലകനായകൻ കമൽഹാസൻ അവതരിപ്പിച്ച അവൈ ഷൺമുഖി എന്ന കഥാപാത്രത്തെ അറിയാത്തവരായി ആരുമുണ്ടാവില്ല. പ്രേക്ഷകർ ഇരുകൈയും നീട്ടി സ്വീകരിച്ച അവൈ ഷൺമുഖിയെ പൂർവ്വ വിദ്യാർത്ഥി സംഗമത്തിൽ പുനരാവിഷ്കരിച്ച് സോഷ്യൽ മീഡിയയിൽ കയ്യടി നേടിയിരിക്കുകയാണ് പുളിമ്പറമ്പ് സ്വദേശിനി ചിത്ര. മൂത്തേടത്ത് ഹയർ സെക്കൻഡറി സ്കൂളിലെ 1985-86 ബാച്ചിലെ പൂർവ്വ വിദ്യാർത്ഥി സംഗമത്തിലാണ് ചിത്ര ഈ വൈറൽ ഡാൻസ് അവതരിപ്പിച്ചത്. ചെറുപ്പത്തിൽ നൃത്തം പഠിക്കാൻ ആഗ്രഹമുണ്ടായിരുന്നുവെങ്കിലും അത് സാധിച്ചിരുന്നില്ല. എന്നാൽ പൂർവ്വ വിദ്യാർത്ഥി സംഗമത്തിൽ തന്റെ ആഗ്രഹം നിറവേറ്റാൻ കഴിഞ്ഞ സന്തോഷത്തിലാണ് ചിത്ര.
എല്ലാവരും ഇങ്ങനെ സന്തോഷിക്കുന്നുണ്ട്. എൻ്റെ ഫ്രണ്ട്സെല്ലാം അവിടുന്ന് ഇവിടുന്നൊക്കെ വിളിക്കുന്നുണ്ട്. ഫാമിലിയിൽ ഞാൻ അധികം ഇട്ടിട്ടില്ല. എന്താ വെച്ചാൽ എനിക്കതൊരു ടെൻഷനും പേടിയൊക്കെ ആയിരുന്നു. പക്ഷേ ഇത് ഫാമിലിക്കാരും എനിക്കിങ്ങോട്ട് അയച്ചു തരുന്നുണ്ട്. അപ്പോൾ ഒരു സന്തോഷം. കളിക്കാനുള്ള വെച്ചാൽ ഞാനത് 2-3 പ്രാവശ്യം ഈ ഒന്ന് തന്നെ ചെയ്തു. പക്ഷേ ഏത് സമയത്തും അതൊരു പിന്നെ ഒരു എന്താ പറയുക, ട്രഡീഷണൽ ഒരു പരിപാടി പോലെ വെച്ചാൽ എപ്പോൾ എന്നെന്നും അത് ഇന്നായാലും അത് ഞാൻ വഴിയിൽ നിന്ന് കളിക്കുമ്പോൾ ആൾക്കാർക്ക് ഭയങ്കര ഒരു ഇമ്പമുള്ളൊരു കാര്യമാണ്. അതെങ്ങനെയാണെന്നൊന്നും എനിക്കറിയില്ല. എനിക്ക് അങ്ങനെ ഒരു മടുപ്പ്. പക്ഷേ ഈ സ്കൂളിൽ രണ്ടാമതും കളിക്കുക എന്ന് പറയുമ്പോൾ എനിക്കതൊരു ഭയങ്കര ഇതുണ്ടായിരുന്നു. പക്ഷേ ഇയാൾ എന്നെ പ്രോത്സാഹിപ്പിച്ച, നീ ഒന്ന് കളിക്ക് കളിക്ക് എന്ന് പറഞ്ഞു. ഒരു പ്രാവശ്യം കളിച്ചതായിരുന്നു. പക്ഷെ അതൊരു കോൺഫിഡൻസോടെ ഒന്നല്ല ചെയ്തതെന്ന് വെച്ചാൽ കുറച്ച് ഡ്രസ്സിങ്ങിൻ്റെ ആണ്. പിന്നെ ഇത് ഡാൻസ് കളിച്ചപ്പോൾ തന്നെ ആ ഒരു കോസ്റ്റ്യൂമിൽ തന്നെ ഞാനങ്ങ് അതങ്ങ് ചെയ്തു.
ചിത്രയ്ക്ക് പിന്തുണയുമായി സഹപാഠിയായ ശശി ബാബു കൂടെയുണ്ടായിരുന്നു. അവൈ ഷൺമുഖിയായി തകർത്തഭിനയിച്ച വീഡിയോ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചതോടെ വൈറലായി മാറി. ഇപ്പോൾ വീഡിയോ കണ്ട് നിരവധി പേരാണ് അഭിനന്ദനങ്ങൾ അറിയിക്കുന്നതെന്ന് ശശി ബാബു പറഞ്ഞു.
ജനങ്ങളെ ഏറ്റെടുത്തു. ആൾക്കാരൊക്കെ എവിടുന്നൊക്കെയോ വിളിക്കുന്നുണ്ട്, പറയുന്നുണ്ട്. അപ്പോൾ വളരെ സന്തോഷം.
News bureau, Taliparamba.